നീറുമെന്നുള്ളിലിളം കാറ്റുപോൽ നീ വന്നതെന്തിനെന്നോർത്തിരിക്കേ, പകലിരവുകൾ പാതി വെന്ത നിശ്വാസമായി പിടയുമാ കാലമെന്നെങ്ങോ മറഞ്ഞതും, ഹിമപാതമായി മൂടുമേകാന്തരാവുകൾ ചുടുനെടുവീർപ്പിനാലൂതി കെടുത്തിയ മിഴികളിന്നെന്നിൽ തുടിക്ക നീ വന്നതിൻ പൊരുളെന്നിലൊരു പിച്ചകക്കാടുപോൽ പൂത്തു മണമായി മനസ്സിലെ മാധുര്യമായി മഴത്തൊടലായി കിനാവല്ലി തളിരിട്ട കൗതുകത്തിരിയായി തരിപ്പായിരുൾ തിങ്ങുമോർമ്മയിൽ ശരറാന്തലിൻ നേർത്തു പടരും വെളിച്ചമായി പുഴുതിന്നു തീർത്തൊരൻ ചകിത ശിഖരങ്ങളിൽ പുതുമുള പൊട്ടുന്ന വിറയലായി വിങ്ങലായി പറയുവാനാവാത്ത വാക്കിൻ നിഗൂഢമാം മുറിവുണക്കും നേർത്തൊരലിവിൻ്റെ സ്പർശമായി പ്രണയമേ പ്രണയമേ നിന്നെ തിരിച്ചറിയുന്നു ഞാൻ. പ്രണയമേ പ്രണയമേ നിന്നിൽ ജ്വലിച്ചൊടുങ്ങട്ടെ ഞാൻ. പ്രണയമേ നിന്നിൽ ജ്വലിച്ചൊടുങ്ങട്ടെ ഞാൻ.